കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ കാരമൂല തോട്ടക്കടവിൽ ചെറുപുഴയ്ക്ക് മുപ്പത് വർഷം മുമ്പ് നിർമ്മിച്ച റെഗുലേറ്റർ കം ബ്രിഡ്ജിന് ഷട്ടർ നിർമ്മാണം എങ്ങുമെത്താതെ തുടരുന്നു. മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിൽ ഉയർന്നുവന്ന നിർദ്ദേശങ്ങൾ നടപ്പാക്കുന്നതിന്റെ ഭാഗമായി എഫ് ആർ എഫ് ഷട്ടർ നിർമ്മിക്കുന്നതിനും സംരക്ഷണ ഭിത്തി നിർമ്മിക്കുന്നതിനുമായി അൻപത് ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. എന്നാൽ മാസങ്ങളായി നിർമ്മാണ നടപടികളൊന്നും ആരംഭിച്ചിട്ടില്ല. കാരശ്ശേരി പഞ്ചായത്തിലെ കാരമൂല തോട്ടക്കടവിൽ ചെറുപുഴയ്ക്ക് മുപ്പത് വർഷം മുമ്പ് നിർമ്മിച്ച റെഗുലേറ്റർ കം ബ്രിഡ്ജിന് ഷട്ടർ നിർമ്മാണം എങ്ങുമെത്താതെ തുടരുകയാണ്. നീണ്ട കാത്തിരിപ്പിനൊടുവിൽ മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിൽ ഉയർന്നു വന്ന നിർദ്ദേശങ്ങൾ നടപ്പാക്കുന്നതിന്റെ ഭാഗമായി എഫ് ആർ എഫ് ഷട്ടർ നിർമ്മിക്കുന്നതിനും സംരക്ഷണ ഭിത്തി നിർമ്മിക്കുന്നതിനുമായി അൻപത് ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. എന്നാൽ മാസങ്ങളായി നിർമ്മാണ നടപടികളൊന്നും ആരംഭിച്ചിട്ടില്ല. മഴക്കാലത്ത് പോലും കുടിവെള്ളം കിട്ടാനില്ലാത്ത പ്രദേശത്തേക്ക് ജലം സംഭരിച്ചു നിർത്തി വിതരണം ചെയ്യാനാണ് കാരമൂല തോട്ടക്കടവിൽ ചെറുപുഴയ്ക്ക് റെഗുലേറ്റർ കം ബ്രിഡ്ജ് നിർമ്മിച്ചത്. എന്നാൽ ലക്ഷങ്ങൾ മുടക്കി ഈ പദ്ധതി എന്തിനാണോ നിർമ്മിച്ചത് അക്കാര്യത്തിന് ഇന്നേവരെ പ്രയോജനപ്പെട്ടിട്ടില്ല. ഈ വിവിധോദ്ദേശ പദ്ധതിയുടെ പാലം യാത്രയ്ക്ക് ഉപയോഗിക്കാമെന്ന പ്രയോജനമാണ് ആകെ ഉണ്ടായത്. നാടിൻ്റെ ദാഹമകറ്റേണ്ട വെള്ളം പുഴയിൽ കൂടി പൂർണ്ണമായും ഒഴുകി പോവുകയാണ്. കൂടരഞ്ഞി ഗ്രാമപഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിൽപ്പെട്ട കൽപ്പൂര്, കൊട്ടാരപ്പറ്റ, പട്ടോത്ത്, കോവിലത്തുംകടവ്, കാരശ്ശേരി പഞ്ചായത്തിലെ മൂന്നാം വാർഡിൽപ്പെട്ട കാരമൂല, തോട്ടക്കടവ്, കൽപ്പൂര്, ആറാം ബ്ലോക്ക്, മാങ്കുന്ന് ഭാഗങ്ങളിൽ താമസിക്കുന്ന ഭൂരിഭാഗം ജനങ്ങളുടെയും കുടിവെള്ള സ്രോതസ്സാണ് ചെറുപുഴയിൽ സ്ഥാപിച്ചിട്ടുള്ള രണ്ട് കുടിവെള്ള പദ്ധതികൾ. കടുത്ത ജലക്ഷാമം അനുഭവപ്പെടുന്ന പ്രദേശങ്ങളാണിതെല്ലാം. മഴക്കാലത്ത് പോലും ആവശ്യമായ കുടിവെള്ളം ലഭിക്കാത്തതിനാൽ കുടിവെള്ള വിതരണത്തെ മാത്രം ആശ്രയിക്കുന്ന ആറാം ബ്ലോക്ക്, താളിപ്പറമ്പ്, മാങ്കുന്ന് തുടങ്ങിയ ഭാഗങ്ങളിലാണ് ഇതിലൊരു ഭാഗം. അതിരൂക്ഷമായ ജലക്ഷാമത്തിന് പരിഹാരമായാണ് ടി എം ജേക്കബ് ജലസേചന വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ തോട്ടക്കടവിൽ റെഗുലേറ്റർ കം ബ്രിഡ്ജ് നിർമ്മിച്ചത്. തുടക്കത്തിൽ മരം കൊണ്ടുള്ള പലക ഉപയോഗിച്ച് ഷട്ടറുണ്ടാക്കി ജലസംഭരണം നടത്തി നോക്കിയിരുന്നു. ഇത് വർഷകാലത്തെ അതിശക്തമായ കുത്തൊഴുക്കിൽ ഒലിച്ചുപോയി. തുടർന്ന് വർഷങ്ങളായി നാട്ടുകാർ ചാക്കിൽ മണലോ മണ്ണോ നിറച്ച് താൽക്കാലിക തടയണ നിർമ്മിച്ചാണ് ഇതിനൊരു താൽക്കാലിക പരിഹാരം കണ്ടിരുന്നത്. എന്നാൽ പുഴയുടെ ഇരുകരകളും സംരക്ഷണ ഭിത്തി കെട്ടാത്തതിനാൽ ഈ താൽക്കാലിക തടയണ നിർമ്മാണം മഴക്കാലത്ത് വശങ്ങളിലേക്കുള്ള വെള്ളത്തിൻ്റെ തള്ളൽ മൂലം കരയിടിച്ചിലും കൃഷിനാശവും ഉണ്ടാവുന്നതായി സമീപത്തെ കർഷകരും പറയുന്നു. ഇതുമൂലം താൽക്കാലിക തടയണ നിർമ്മിക്കുന്നതിൽ എതിർപ്പ് പ്രകടിപ്പിക്കുന്നുമുണ്ട്. ഏതായാലും അടുത്ത വേനൽക്കാലത്തേക്കെങ്കിലും ഷട്ടർ നിർമ്മാണം പൂർത്തിയാക്കി കുടിവെള്ള വിതരണം സുഗമമാവുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. News bureau, Mukkam.